ഹലോ, meesho വാങ്ങിയ അടിപൊളി ത്രീ പീസ് സെറ്റുകൾ കണ്ടാലോ? ആദ്യത്തെ തന്നെ വന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ വർക്കൊക്കെ വരുന്ന ഒരു നല്ലൊരു സെറ്റാണ്. ടോപ്പും ബോട്ടവും ഷാളും കൂടെയാണ് വരുന്നത്. ഷാളിന് കുറച്ച് ലെങ്ത് കുറവുള്ള തോന്നി. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എഴുന്നൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഒരു കോട്ടൺ ബ്ലെൻഡ് ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പും ബോട്ടും ഷാളും വരുന്നുണ്ട്. പാൻറ്റ് വന്നിട്ട് സ്ട്രെയിറ്റ് പാൻറ്റാണ് കേട്ടോ. ടോപ്പ് വന്നിട്ട് അത്യാവശ്യം ഫ്ലെയറൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ടോപ്പായിരുന്നു കേട്ടോ. അടുത്ത തന്നെ വന്നിട്ട് ഒരു ബ്ലാക്കാണ്. ബ്ലാക്കിൽ ചെറിയ പ്രിൻറ്റ് വർക്കൊക്കെ വരുന്നൊരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഷാളും കുറച്ച് ലെങ്ത് കുറവുള്ള തോന്നി. മെറ്റീരിയലും സെയിം തന്നെയാണ്. കോട്ടൺ ബ്ലെൻഡാണ് വരുന്നത്. ഒരു വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ട് സ്ട്രെയിറ്റ് ബോട്ടമാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ഒരു ടു പീസ് സെറ്റാണ് കേട്ടോ. ഇതിൽ ഷോളും ടോപ്പും മാത്രമേ വരുന്നുള്ളൂ, ബോട്ടം വരുന്നില്ല. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് രൂപയാണ് കേട്ടോ. ഇതും ഒരു കോട്ടൺ ബ്ലെൻഡാണ്. ചെറിയൊരു ഹാഫ് കോളറൊക്കെ വരുന്ന ടൈപ്പ് ടോപ്പാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ഫ്ലെയറൊക്കെ ഉണ്ട്. ബാക്കിലൊരു കെട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളർ വന്നിട്ട് നേവി ബ്ലൂ കളറാണ് കേട്ടോ. നേവി ബ്ലൂവും റെഡും കൂടെ വരുന്നതാണ്. ഫോട്ടോയിൽ കുറച്ച് വേരിയേഷൻ തോന്നുന്നതാണ്. അടിപൊളി ഒരു ടു പീസ് സെറ്റ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.